വ്രതാനുഷ്ഠാനത്തിന്റെയും ആരാധനാ സൗഭാഗ്യങ്ങളുടെയും ആത്മനിർവൃതിയുമായി വീണ്ടുമൊരു വിശുദ്ധ റമദാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ നോമ്പുകാലത്തെ മനസ്സും ശരീരവും കഴുകിത്തെളിച്ച് വരവേൽക്കുകയാണ് വിശ്വാസികൾ. ആരാധന സമ്പന്നമായ വീണ്ടെടുപ്പുകൾ കൊണ്ട് ഓരോ വിശ്വാസിക്കും വിജയിക്കാൻ സുവർണ അവസരമേകുകയാണ് റമദാൻ എന്ന് പുന്നപ്ര വണ്ടാനം കണ്ണങ്കേഴം മസ്ജിദിൽ അമാൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം യു എ റഷീദ് അസ്ഹരി പറഞ്ഞു.
പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാൻ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. നീണ്ട പതിനൊന്ന് മാസത്തെ പാപപങ്കിലമായ ജീവിതത്തിലെ തെറ്റുകളും വീഴ്ചകളും കഴുകി ശുദ്ധീകരിച്ചുകൊണ്ട് പടച്ച തമ്പുരാനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി പുതിയ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള സുവർണ അവസരമാണ് വിശുദ്ധമായ റമളാൻ എന്ന് പറയുന്നത്. പാപങ്ങളെ കരിച്ചു കളയുന്ന ഈ മഹത്തായ മാസം പ്രധാനമായും കാരുണ്യത്തിന്റെയും പാപമോചനത്തിന്റെയും നരകമോക്ഷത്തിന്റെയും പത്ത് ദിവസങ്ങൾ വീതമുള്ള മുപ്പത് ദിവസങ്ങളാണ്. നോമ്പിന്റെ കാമ്പ് എന്ന് പറയുന്നത് വ്രതാനുഷ്ഠാനമാണ്. എല്ലാ വികാര വിചാരങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് പട്ടിണിയുടെ വിശപ്പിന്റെ വിശാലത വിശന്നറിയുന്ന ഒരു പ്രായോഗികമായ ആരാധനാ ശൈലിയാണ് നോമ്പ് എന്ന് പറയുന്നത്. റമദാനിലെ വിശുദ്ധമായ തറാവീഹ് നിസ്കാരം രാത്രിയുടെ യാമങ്ങളിൽ പടച്ച തമ്പുരാന്റെ മുന്നിൽ ആരാധനകൾ കൊണ്ട് സാമീപ്യം കരസ്ഥമാക്കുവാൻ അവസരമൊരുക്കുകയാണ്. അതുപോലെ തന്നെ ദാനധർമ്മത്തിന് അതിപ്രധാനമായ അവസരവും പ്രോത്സാഹനവുമാണ് വിശുദ്ധമായ റമദാനിലുള്ളത്. ഉള്ളവന്റെയും ഇല്ലാത്തവന്റെയും ഇടയിൽ വലിയ ഗ്രാഫുകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിക്കൊണ്ട് സകാത്ത് പോലെയുള്ള, സ്വതക്ക പോലെയുള്ള, റിലീഫ് പ്രവർത്തനങ്ങൾ പോലെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കിടയിലെ വേദന അനുഭവിക്കുന്നവരുടെ കണ്ണുനീരൊപ്പുവാനും ഈ പവിത്രമായ മാസം നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പള്ളികളിൽ നടക്കുന്ന എഴുത്തിക്കാഫുകൾ, ഇഫ്താറുകൾ, നോമ്പുതുറകൾ തുടങ്ങിയ ഒട്ടനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി വിശ്വാസികൾ ഈ മാസത്തിൽ ജീവിതത്തെ ധന്യമാക്കുകയാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ പവിത്രമായ ഭരണഘടന, വിശുദ്ധ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ, അതിന്റെ സുപ്രധാനമായ അവതരണം കൊണ്ട് ആതിഥേയത്വം വഹിച്ച മാസം കൂടിയാണ് വിശുദ്ധ റമദാൻ.